Biggboss malayalam season 6 ഫിനാലേക്കിനി 4 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. നിലവിൽ 6 പേരാണ് ഹൗസിൽ തുടരുന്നത്. ശ്രീതു, അർജുൻ, jinto, ജാസ്മിൻ, ഋഷി, അഭിഷേക് എന്നിവരാണ് ഫൈനൽ 6-ൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവരിൽ ഒരാൾ കൂടി മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാനാണ് സാധ്യതയുള്ളത്. മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി അവസാന നിമിഷം ഹൗസിൽ പല അട്ടിമറികളും ഈ സീസണിൽ പ്രവചിക്കപ്പെടുന്നുണ്ട്. ജാസ്മിൻ ജാഫറോ ജിന്റോയോ വിജയ് ആയേക്കുമെന്നായിരുന്നു തുടക്കത്തിലെ പ്രവചനങ്ങളെങ്കിൽ ഇപ്പോൾ അർജുൻ ശ്യാം കപ്പടിക്കുമോ എന്ന കാര്യമാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴത്തെ അർജുന്റെ ബിഗ് ബോസ് പ്രകടനങ്ങളെ വിലയിരുത്തുന്ന ഒരു കുറിപ്പ് വായിക്കാം. അട്ടിമറിക്കുമോ അർജുൻ? ഇൻട്രൊഡക്ഷൻ ടൈമിൽ തന്നെ അത്യാവശ്യം ഇമ്പാക്ട് ഉണ്ടാക്കിയ മത്സരാർത്ഥിയായിരുന്നു അർജുൻ. ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റൻ എന്ന സ്ഥാനവും അർജുൻ ലഭിച്ചു. എന്നാൽ പവർ ടീമിന്റെ പ്രഭാവത്തിൽ ഈ സീസണിലെ മറ്റു ക്യാപ്റ്റന്മാരെ പോലെ അർജുന് ഒതുങ്ങാനായിരുന്നു വിധി. പിന്നീട് ഒരിക്കലും അർജുന് ഹൗസിലെ ക്യാപ്റ്റനാകാൻ പറ്റിയിട്ടില്ല. റോക്കിയുടെ നെക്സ്റ്റ് ടീമിലായിരുന്നു ആദ്യം അർജുൻ. അവിടെ ഋഷി, അർജുൻ, അൻസിബ, റോക്കി ഗ്രൂപ്പിൽ നിന്ന് വൈകാതെ അർജുൻ പുറത്തു വന്നു. ടാസ്കുകൾ മാത്രമായിരുന്നു അർജുൻ ഫോക്കസ് ചെയ്ത ഏരിയ. എന്നാൽ വീക്ക്ലി ടാസ്കുകൾ ഇല്ലാത്ത സീസണിൽ അർജുൻ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് കൊടുക്കാനും പറ്റിയില്ല. സീസൺ മുഴുവനും പവർ റൂം ടാസ്കിൽ ഒതുങ്ങി. ജാൻമണി, നോറ എന്നിവരായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു അർജുന്റെ ഏറ്റവും ഓർക്കപ്പെടുന്ന മൊമെന്റ്സ്. അല്ലാതെ അർജുൻ എടുത്തു പറയാനാകുന്ന കോൺട്രിബ്യൂഷൻസ് ശ്രീജുൻ കോംബോ ആയിരുന്നു. ബിഗ് ബോസും പുറത്തുള്ള ഫാൻസുമായിരുന്നു അതിന്റെ സൃഷ്ടാക്കൾ. ഒരു നല്ല പയ്യൻ, അടുത്ത വീട്ടിലെ കുട്ടി ഇമേജ് ആയിരുന്നു ഫാൻസിൽ അർജുൻ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതകഥയും ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. കണ്ടന്റ് ക്രേവിംഗ് ഇല്ലാത്ത ആളായിരുന്നു അർജുൻ. പലപ്പോഴും പ്രശ്നങ്ങളിൽ ഇടപെടാതെ തനിക്ക് നേരെ വരുന്ന ഗെയിം പോലും അർജുൻ അവഗണിച്ചു വിടും. അർജുനെതിരെ jinto ഇടയ്ക്ക് ഗെയിം കളിച്ചുവെങ്കിലും അത് ഏറ്റുപിടിക്കാൻ അർജുൻ താല്പര്യം കാണിച്ചില്ല. സിബിനും അർജുനെതിരെ കരുകളുണ്ടായിരുന്നു. എന്നാൽ സിബിൻ പുറത്തുപോയി. പിന്നീട് പറയത്തക്ക എതിരാളികൾ അർജുന് ഹൗസിലില്ലായിരുന്നു. ശാന്തിയും പ്രണയവുമാണ് സീസൺ 6-ൽ അർജുൻ കൊടുത്ത ഇമോഷൻ. ഇൻസ്റ്റഗ്രാം റീൽസിൽ ഏറ്റവും ഹിറ്റായ സീസൺ 6-ൽ അതിന്റെ ഗുണം മുഴുവനും കിട്ടിയത് അർജുൻ, ശ്രീതു എന്നിവർക്ക് തന്നെയായിരുന്നു. ഗെയിമുള്ള എല്ലാവരും പോയിട്ടും ഇവർ ഹൗസിൽ തുടരുന്നു. അർജുന്റെ വോട്ട് ബാങ്ക് ശക്തമാണ്. യൂട്യൂബും ഫേസ്ബുക്കും ഒന്നും ഉപയോഗിക്കാത്ത വലിയൊരു ഇൻസ്റ്റാ സപ്പോർട്ടേഴ്സ് അർജുനുണ്ട്. അത്രയും വോട്ടുകളുടെ അടിയൊഴുക്ക് അർജുന്റെ അട്ടിമറിക്ക് കാരണമാകുമോ എന്ന് കണ്ടറിയാം. എന്തായാലും ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെയിൽ അർജുന്റെ സ്ഥാനം ഏറ്റവും അൺപ്രഡിക്റ്റബിൾ ആയ ഒന്നാണ്. ടോപ്പ് 3-ൽ അർജുൻ ഉണ്ടാകാൻ എല്ലാ സാധ്യതയും ഉണ്ട് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായാണ് അർജുൻ എന്ന മത്സരാർത്ഥിയുടെ കാര്യം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. അർജുന് PR വർക്കുകൾ കൂടുതലാണെന്ന് പറയുന്നവരുമുണ്ട്. മാത്രമല്ല ഇത്തവണത്തെ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് അർജുന് തന്നെയായിരിക്കും. കാരണം മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്തു പോകാൻ സാധ്യത കൂടുതലുള്ള ശ്രീതുവാണ്. ശ്രീതു പോയാൽ ശ്രീതുവിന്റെ വോട്ട് കൂടി അർജുന് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിലവിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അർജുന്റെ ഗ്രാഫ് വീണ്ടും ഉയരും. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ അർജുൻ എത്താനുള്ള സാധ്യതയും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.